നമുക്കിന്ന് ആറ്റുവാളയാണ് കിട്ടിയിരിക്കുന്നത്. അത് വെച്ച് നമുക്കൊരു മീൻകറി ഉണ്ടാക്കാം. അപ്പം നമ്മുടെ വാളമീൻ വെട്ടിക്കഴുകിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് ഉണ്ടാക്കാം. നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. 2-3 ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നമുക്കൊരു ശകലം ചുമന്നുള്ളി, ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. 5 പച്ചമുളക് ഇടുന്നുണ്ട്. അപ്പം നമ്മുടെ പച്ചമുളക് ഉള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. 2 തക്കാളിയാണ് നമ്മളെടുത്തിരിക്കുന്നത്. ഒത്തിരി വലുതല്ല, സാധാരണ ഒരു 2 തക്കാളി. തക്കാളിക്ക് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം മീൻകറിക്കുള്ള. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, 3 സ്പൂണാണ് മുളക് പൊടി ചേർത്തിരിക്കുന്നത്. പിരിയൻ മുളക് പൊടിയാണ്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി 1 സ്പൂൺ ചേർത്തിട്ടുണ്ട്. നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി 1.5 സ്പൂണ്. നമുക്കൊരു ശകലം കുരുമുളക് പൊടി ചേർക്കാം. എന്നാന്ന് വെച്ചാൽ ഈ ആറ്റിലെ വാളയായത് കാരണം അല്ലെങ്കിൽ ചെറിയവയൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് നമുക്ക് ശകലം കുരുമുളക് പൊടിയും കൂടി ചേർത്തേക്കാം. മസാലയായിട്ടെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ 1.5 സ്പൂണ് ഉപ്പിട്ടിട്ടുണ്ട്. കഴുകി വെച്ച കുടംപുളിയാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക.
ശകലം ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പം നമുക്കിതൊന്ന് മൂടിക്കൊടുക്കാം. അപ്പം നമ്മുടെ മസാല എല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. 1.5 കിലോ വാളയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇപ്പം മീൻ ഇട്ടേ ഉള്ളൂ, അതുകൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മീൻ വെന്ത് കഴിഞ്ഞിട്ട് തവി ഇട്ട് കഴിഞ്ഞാലോ ചട്ടുക ഇട്ട് കഴിഞ്ഞാലോ ഒടിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മളൊന്ന് ഇപ്പം ചെയ്ത് കൊടുക്കുക. അപ്പം മൂടിക്കൊടുക്കുക, അവിടെ ഇരുന്ന് വേകട്ടെ. നമുക്ക് മൂടി ഒന്ന് എടുത്ത് നോക്കാം. അപ്പം നമ്മുടെ meencurry തിളച്ച് അപ്പം നമുക്കൊന്നും കൂടെ മൂടിക്കൊടുക്കാം. അപ്പം നമ്മുടെ meencurry റെഡി ആയിട്ടുണ്ട്. നമുക്കിനി വാങ്ങി വെക്കാം. അപ്പം കുറച്ച് പച്ചക്കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ശകലം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം.